ചിറ്റൂർ ഗ്രീൻഫീൽഡ് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ നടന്ന സൗജന്യ തൊഴിൽമേള പട്ടഞ്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എസ് ശിവദാസ് ഉദ്ഘാടനം ചെയ്തു.
ഫൗണ്ടേഷൻ ചെയർമാൻ കെ സി പ്രീത് തൊഴിൽമേളയെക്കുറിച്ച് വിശദീകരിച്ചു.
ഗ്രീൻഫീൽഡ് ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ നിർമ്മാൺ ഫോ ഓർഗനൈസേഷനും ഇൻഫോസിസ് ഫൗണ്ടേഷനുമായി സഹകരിച്ചുകൊണ്ട് മൂന്നാമത്തെ ജോബ് ഫെയറാണ് ഇവിടെ ഇന്ന് ഈ തത്തമംഗലത്ത് നടക്കുന്നത്. ത- ഈ ചിറ്റൂര് വെച്ച് രണ്ടെണ്ണം, കൊഴിഞ്ഞാമ്പാറയിൽ ഒരു ജോബ് ഫെയർ കഴിഞ്ഞ മാസം നടത്തിയിരുന്നു. ഇന്ന് രാജ്യത്തും നമ്മുടെ സംസ്ഥാനത്തും ഏറ്റവും വലിയ ഒരു വിഷയം എന്നുള്ളത് തൊഴിലില്ലായ്മയാണ്. അതുകൊണ്ട് തന്നെ നിരവധിയായ സമൂഹത്തിലെ ആളുകൾക്ക്, അഭ്യസ്തവിദ്യരായ യുവതി യുവാക്കൾ തൊഴിൽ ലഭിക്കുന്നതിന് വേണ്ടി നെട്ടോട്ടം ഓടുന്ന ഈ കാലഘട്ടത്തിൽ ഈ കമ്പനികളെയൊക്കെ തന്നെ നമ്മുടെ ഒരു കുടക്കീഴിൽ കൊണ്ടുവന്ന് അവർക്ക് പലർക്കും, ഇന്നിപ്പോൾ ഏകദേശം പത്ത് മുന്നൂറോളം ആളുകൾക്ക് ഇതുവരെ തൊഴിൽ ഉം, ലഭിക്കാനുള്ള സാധ്യതയുണ്ടായി ഈ ജോബ് ഫെയറിലൂടെ. അത് ലഭിക്കുന്നതിന് വേണ്ടി ഈ എല്ലാ കമ്പനികളും ഒരു സ് ഒരു കേന്ദ്രത്തിൽ കൊണ്ടുവന്ന് ആ കുറേ പേർക്കെങ്കിലും, കുറേ യുവതി യുവാക്കൾക്ക് ഒരു ജോലി ലഭ്യമാക്കുക എന്നുള്ള ഒരു ദൗത്യമാണ് ഏഹ്, ഗ്രീൻഫീൽഡ് ഫൗണ്ടേഷൻ ഏറ്റെടുത്തിട്ടുള്ളത്.
നിർമ്മാൺ ഓർഗനൈസേഷൻ, ഇൻഫോസിസ് ഫൗണ്ടേഷൻ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് തൊഴിൽമേള നടത്തിയത്. നിർമ്മാൺ Organisation Infosys Foundation State Programme Green Project Head Amrita Ramachandran, mobiliser Surendran കോബിയിൽ, job fair coordinator P Madhusoodanan, Greenfield Foundation secretary Sanu M Sanoj, Green Farmers Club vice president doctor P Pralobh Kumar, C E O N Dinesh, മറ്റംഗങ്ങൾ പ്രസംഗിച്ചു. സാമൂഹിക സേവനം മുൻനിർത്തി നടപ്പിലാക്കുന്ന മേളയിൽ യുവതി യുവാക്കൾക്ക് സൗജന്യമായാണ് ജോലി നേടുവാനുള്ള അവസരമൊരുക്കിയത്. U T V News, Palakkad.